Deis education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് H S A social science previous questions ആണ്. കഴിഞ്ഞ മൂന്ന് വീഡിയോകൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസിൻ്റെ ബാക്കി ഭാഗമാണ്. ഇന്ന് മുപ്പത്തി ഒന്ന് മുതൽ അൻപത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കഴിഞ്ഞ മൂന്ന് വീഡിയോകളുടെ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കാണാം. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. മുപ്പത്തി ഒന്ന്, മഗധയിൽ കടുത്ത ക്ഷാമമുണ്ടായപ്പോൾ തൻ്റെ അനുയായികളോടൊപ്പം ദക്ഷിണേന്ത്യയിലെ ശ്രാവണ ബൽഗോളയിലേക്ക് കുടിയേറിയ ജൈനമത നേതാവ്. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഭദ്രബാഹു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മുപ്പത്തിരണ്ട്, എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ മുഹമ്മദ് ഗോറിയെ പരാജയപ്പെടുത്തിയ രാജാവ്. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് option D Prithviraj Chauhan. Option D Prithviraj Chauhan. Next question മുപ്പത്തിമൂന്ന്, ചരിത്ര പ്രസിദ്ധമായ രണ്ടാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ്. ഓപ്ഷൻ ഡി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ്. ആരൊക്കെ തമ്മിലാ എന്ന് ചോദിച്ചാൽ മുഗൾ എംപററായിരുന്ന അക്ബറും അതുപോലെ ഹേമുവും തമ്മിലുള്ള യുദ്ധമായിരുന്നു രണ്ടാം പാനിപ്പത്ത്. ഒന്നാം പാനിപ്പത്ത് എന്ന് പറയുന്നത് ബാബറും ലോധിയും തമ്മിലായിരുന്നു. അത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലായിരുന്നു. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. മുപ്പത്തിനാല്, മത തീവ്രവാദ വിഭാഗങ്ങളുടെ പുനരേകീകരണത്തിന് വേദിയായ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് option D Lucknow. Option D Lucknow. മുപ്പത്തിയഞ്ച്, മഹാത്മാഗാന്ധിയെ ആഴത്തിൽ സ്വാധീനിച്ച അൻടു the last എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്. ആൻസർ എന്ന് പറയുന്നത് option B John Ruskin. Option B John Ruskin. അദ്ദേഹത്തിനെ മറ്റുള്ള പുസ്തകങ്ങളും സ്വാധീനിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് എക്സാമ്പിൾ പറയാം. ലിയോണോ ടോൾസ്റ്റോയുടെ king Kingdom of God is within you, Charles ഡിക്കൻസിൻ്റെ tale of two cities, അതുപോലെ വേദവ്യാസൻ്റെ ഭഗവത്ഗീത, ഇങ്ങനെയുള്ള എക്സാമ്പിളുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. മുപ്പത്തി ആറ്, ഏത് യൂറോപ്യൻ ശക്തിയെയാണ് മാർത്താണ്ഡവർമ്മ കുളച്ചിൽ വെച്ച് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പരാജയപ്പെടുത്തിയത്? Answer option D Dutch. മുപ്പത്തിയേഴ്, ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് option A A K Gopalan. Option A A K Gopalan. Next question മുപ്പത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഐക്യ കേരളത്തിന് വേണ്ടി ചെറുതുരുത്തിയിൽ നടന്ന കാര്യാലോചന യോഗത്തിൻ്റെ അധ്യക്ഷൻ.
Option answer option C K P Kesava Menon. Answer option C K P Kesava Menon. മുപ്പത്തി ഒമ്പത്, ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ തീപ്പൊരികളായിരുന്ന ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവരെ ബ്രിട്ടീഷ് ഗവൺമെൻറ് തൂക്കിലേറ്റിയ ദിവസം? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ഈ ക്വസ്റ്റ്യനിൽ ഏഴെന്ന് കൊടുത്തിരിക്കുന്നത് മിസ്റ്റേക്ക് വന്നതാണ്, അത് അങ്ങനെയില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാൽപ്പത്, തിരുക്കൊച്ചി സംയോജനം നടന്ന വർഷം. തിരുക്കൊച്ചി സംയോജനം നടന്ന വർഷം. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നാൽപ്പത്തി ഒന്ന്, Adam Smith Wealth of Nations എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ച വർഷം? ആൻസർ ഓപ്ഷൻ സി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നാൽപ്പത്തി രണ്ട്, ഉൽപാദക സാധ്യതാ വക്രം കോൺകേവ് രൂപമായിരിക്കാൻ കാരണം? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ സീമാന്ത അവസരാത്മക ചെലവ് വർദ്ധിക്കുന്നത് കൊണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നാൽപ്പത്തി മൂന്ന്, P one X one plus P two X two is equal to M എന്ന സമവാക്യം ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? Answer option B budget line. ചോദ്യം ഒന്നുകൂടെ പറയാം. P one X one plus P two X two is equal to M എന്ന സമവാക്യം ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? Answer option B budget line. നാൽപ്പത്തിനാല്, Q is equal to ten minus two P. ഇത് ഒരു ചോദന വക്ര സമവാക്യമായി കരുതുക. വില മൂന്ന് രൂപ ആയാൽ ചോദനത്തിൻ്റെ അളവ് എത്ര? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി നാല്. നാൽപ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ഏതാണ് സ്ഥിര ചെലവുകളിൽ പെടാത്തത്? ഓപ്ഷൻ ഡി ഇന്ധന ചെലവ്. ആൻസർ ഓപ്ഷൻ ഡി ഇന്ധന ചെലവ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നാൽപ്പത്തി ആറ്, താഴെ പറയുന്നവയിൽ ഏതാണ് മൂ മൂലധന വസ്തുവായി പരിഗണിക്കുന്നത്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി യന്ത്രങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാൽപ്പത്തിയേഴ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ആൻസർ ഓപ്ഷൻ ഡി ആരോഗ്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നാൽപ്പത്തിയെട്ട്, വാണിജ്യ ബാങ്കുകളുടെ പ്രാഥമിക ധർമ്മങ്ങൾ. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി നിക്ഷേപം സ്വീകരിക്കലും വായ്പ നൽകലും. നിക്ഷേപം സ്വീകരിക്കലും വായ്പ നൽകലും.
നാൽപ്പത്തി ഒൻപത് ക്വസ്റ്റ്യൻ നാൽപ്പത്തി ഒൻപത്, മധ്യത്തിൽ അരിത്തമെറ്റിക് മീൻ നിന്നുള്ള മൂല്യങ്ങളുടെ അന്തരത്തിൻ്റെ തുക ഏത്? ആൻസർ ഓപ്ഷൻ എ പൂജ്യം. ഓപ്ഷൻ എ പൂജ്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അൻപത്, ഒരു ശ്രേണിയിലെ ഏറ്റവും വലിയ വിലയും ഏറ്റവും ചെറിയ വിലയും തമ്മിലുള്ള അന്തരമാണ്. Option A range. Answer എന്ന് പറയുന്നത് ഓപ്ഷൻ എ റേഞ്ച്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന് പ്രസ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. Thanks for watching.